Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെല്ലാനത്ത് ഒരു പുതിയൊരു എന്താ പറയുക ഇങ്ങനെ കെട്ടുകളൊക്കെ ആയിട്ട് നടക്കാൻ പറ്റിയൊരു സ്ഥലം വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് നടക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം നടക്കാൻ പോകും. അപ്പം ഇന്നത്തെ നടത്തം എവിടെ ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്താ കടലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു കെട്ടൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടി. കണ്ടോ, അങ്ങൊറ്റം വരെ നടക്കാനുണ്ട്. ഏയ് ഇതെൻ്റെ കെട്ടിയാൻ കെട്ടിയാനും ഞാനും കൂടി ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയേക്കുന്നത്.
അന്തരീക്ഷം അടി ഒഴുകി.
അപ്പം അതാ ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. നല്ല രസമായിട്ട് ഇവിടെ കാണാൻ വേണ്ടി. വൈകുന്നേരമൊക്കെ വരണം, അപ്പം നല്ല രസമാണ്. ഇപ്പം ഒരു ഇപ്പം എത്ര മണിയായി കാണും? ഒരു അഞ്ച് അഞ്ചരയൊക്കെ കാണും. നല്ല രസമുണ്ട് കേട്ടോ ഇപ്പം കാണാൻ.
ആറ് മണി പറഞ്ഞേക്കുന്നു.
ഞങ്ങൾ കുറേ ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട് ഇതിനൊരു അന്തവും കുന്തവും ഇല്ലെന്ന് തോന്നുന്നു. കുറേ ഉണ്ട്, അങ്ങ് അറ്റം വരെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല വൈബാട്ടോ ഇവിടെ ഇരിക്കാൻ. ഇരിക്കാനൊന്നും സ്ഥലമില്ല, ജസ്റ്റ് ഇങ്ങനെ നടക്കാം നമുക്ക് ഇതിലെ കൂടി. ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും, അല്ലാണ്ട് നിന്ന് പോസ് കാണിച്ചു തന്നെയാണ് എങ്ങനെയൊക്കെ നിൽക്കാം എന്നുള്ളതിൻ്റെ എക്സാമ്പിൾ കാണിച്ചു തന്നെയാണ് ഇവിടെ നിന്ന്. അപ്പോ ഇവിടെ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈബാ,
മഴ പെയ്തു.
വൈബാണെന്ന്. എൻ്റെ കെട്ടിയൊരു ചെവിയേക്കാൻ പറ്റില്ല ഗൈസ്.
എന്റെ പോലും ഭാര്യ പൊട്ടിയാണ് കൈ. ഇത് പരുന്ന് പരുന്ന് കടലിൽ വന്നത്
പരുന്ത് മീനെടുക്കണം.
മനസ്സിൽ അങ്ങനെയല്ല. ആ
അയ്യോ,
ഞാൻ അടുത്ത രണ്ട്.
ഗ്രൗണ്ടൊക്കെ ഉണ്ട് ഇവിടെ. ഫുട്ബോളൊക്കെ കളിക്കാൻ നല്ല രസമായിരിക്കും. കണ്ടോ, ഇങ്ങനെ ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെപ്പുണ്ട് നമുക്ക് കയറി വരാൻ വേണ്ടിയും ഇറങ്ങി പോകാൻ വേണ്ടിയൊക്കെ. ഇതങ്ങ് അറ്റം വരെ ഉണ്ട്. അവിടെയും കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. കുറേ ദൂരമായി നടക്കുന്നത്. ആകാശത്തൊക്കെ നിറയെ പരുന്തുകളാണേ, കുറേ പരുന്തുണ്ട്. ഇപ്പൊ കടലിൽ മീനെ പിടിക്കാൻ വേണ്ടി ഓരോന്നും ഇങ്ങനെ പുറ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
കണ്ടോ, അവിടെ നിന്ന് അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ വരുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ നടക്കാൻ വരും കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ. നല്ല രസമാണ് ഇവിടെ കൂടെ നടക്കാൻ വേണ്ടി. എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് നോക്കാം. ചെറുതായിട്ട് ഇരുട്ടായിട്ട് വരുന്നുണ്ടേ. ഇപ്പൊ സമയം എന്തായി? ടൈം എന്തായി?
ആറ് ഇരുപത്തഞ്ച്.
ആറ് ഇരുപത്തി അഞ്ചായി. ദേ സൂര്യനൊക്കെ അസ്തമിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. കുറേ പേര് മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതേ വഞ്ചികളൊക്കെ കണ്ടോ? ഉണ്ടോ അങ്ങ് ദൂരെ. ഇവിടെ ഇങ്ങനത്തെ കല്ലുകളൊക്കെ കൊണ്ട് ഇങ്ങനെ വെച്ചേക്കുവാണേ.
നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും.
സൂര്യനെ കണ്ടോ? ആകാശമൊക്കെ നല്ലൊരു ലാവണ്ടർ കളറായിട്ട് വരുന്നുണ്ട് കേട്ടാ. ഫോണിൽ അത്രക്ക് കാണുന്നില്ല, നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകത്തുള്ളൂ. നല്ല രസമാണ് കാണാൻ. ഇത്ര വരെ ഇപ്പം കെട്ടിയിട്ടുള്ളൂ, ഇങ്ങോട്ട് കെട്ടാനുണ്ടെന്ന് തോന്നുന്നു.
എന്നെ.
അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല മഴക്കാറാണേ, നല്ല ഇരുണ്ടുകൂടി കിടക്കുക. പക്ഷെ ഈ സൈഡ് നോക്കുമ്പോൾ നല്ല സന്ധ്യാസമയം,
വൈകുന്നേരമായി,
വൈകുന്നേരമായി. എന്നാലും ഇത് അവിടെയൊക്കെ ലൈറ്റൊക്കെ കണ്ടിട്ട് അപ്പുറത്തെ സ്ഥലത്തിലേക്കാ.
സന്ധ്യയായി.
അപ്പം ഞങ്ങൾ നടപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് കേട്ടോ അവിടെ നിന്ന് അങ്ങോട്ട്. അപ്പം തിരിച്ച് നടക്കുവാ രണ്ടര രണ്ടര കിലോമീറ്റർ. നല്ല രസമായിട്ട് ഇപ്പം കടലിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ചാടി വരാൻ തുടങ്ങി. ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, അവിടെ കുറച്ച് ഭാഗം ഇനി ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അവിടെ കല്ലിട്ട് വെച്ചിട്ടേ ഉള്ളൂ, ഇങ്ങനത്തെ കൈവിരി പോലത്തെ സംഭവമൊന്നും ചെയ്തിട്ടില്ല അവിടെ. അപ്പം അതേ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. രണ്ടര കിലോമീറ്ററിന് അങ്ങോട്ട് നടക്കണം. ഇവിടെ സൈക്കിളിനൊക്കെ ചവിട്ടിയൊക്കെ ആൾക്കാർ വരും കേട്ടോ. സൈക്കിൾ ചവിട്ടിയൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല വൈബാണ് കേട്ടോ. ഈ സമയത്തൊരു ഇപ്പൊ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല വൈബാ. അവിടെ നിന്ന് നല്ല മഴക്കാറിങ്ങനെ വെച്ച് വന്ന പോലെ ഒരു ഫീലിങ്. ഇത് കണ്ടാ അവിടെ ഇരുണ്ട് കുത്തി ഇങ്ങനെ വന്നെ. മഴയാണോ?
ഇരുട്ടാണ്.